ഇന്നത്തെ യാത്ര ഞങ്ങളുടെ തായ്ലൻഡിലെ ബാങ്കോക്ക് എന്ന സിറ്റിയിലെ
റൈറ്റ് സൈഡിൽ കണ്ട ആർച്ച് പോലുള്ള ബിൽഡിംഗ് ഏറ്റവും
ഗോൾഡൻ ബുദ്ധ എന്ന ഒരു ക്ഷേത്രം സന്ദർശിക്കാനാണ്. ഞങ്ങളുടെ വോൾവോ ബസ് അതിവേഗം അങ്ങോട്ടേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Okay, the Golden Buddha is on our right hand side. Okay, we're gonna make a U-turn and stop for that.
നല്ല വെയിലുണ്ട് പുറമേ. വിശാലമായ റോഡുകൾ, വളരെ വൃത്തിയുള്ള റോഡുകളാണ്. കൊതിയാവും റോഡുകളെല്ലാം കണ്ടാൽ തന്നെ. അതുപോലെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ഓർഡറിലാണ്. നമ്മുടെ നാട്ടിലെ പോലെ തോന്നിയ പോലെ വാഹനങ്ങൾ അങ്ങുമിങ്ങും പാർക്ക് ചെയ്യുന്നത് ഇവിടെ ഈ വന്ന ദിവസങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ പോകുമ്പോൾ ഒരു ഹോൺ പോലും അവർ അടിക്കാതെയാണ് പോകുന്നത്. അത്ര എമർജൻസി ആണെങ്കിൽ മാത്രമാണ് അവർ ഹോൺ അടിക്കുക.
And also in this area they call Chinatown.
എന്നാൽ നമ്മുടെ നാട്ടിലാണെങ്കിലോ horn അടിച്ചുകൊണ്ടേയിരിക്കും. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഹോൺ അടിച്ച് അടിച്ച് അടിച്ച്
Little Chinatowns in Bangkok and the biggest Chinatowns of Thailand.
മുന്നിലെ വണ്ടിക്കാരനെ ദേഷ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകാറ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, വളരെ മാന്യമായ രീതിയിലുള്ള ഒരു ഡ്രൈവിങ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാവരും പരസ്പരം സഹകരണത്തോടെയാണ് റോട്ടിൽ വാഹനങ്ങൾ ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇവിടെ അനുഭവപ്പെടാറില്ല എന്നതാണ് വാസ്തവം. എല്ലാവരും ക്ഷമയോടുകൂടി ട്രാഫിക് ബ്ലോക്ക് മാറുവാനായിട്ട് കാത്തു നിൽക്കുന്നു. ഞങ്ങൾ പതുക്കെ ഗോൾഡൻ ടെമ്പിളിൻ്റെ മുൻഭാഗത്തേക്ക് എത്തി. വോൾവോ ബസ്സിൽ നിന്നിറങ്ങി ഗോൾഡൻ ടെമ്പിളിലേക്ക് പ്രവേശിക്കുകയാണ്. സാധാരണ അമ്പലങ്ങളിലെ പോലെ അല്ല, ഇത് 5ഓ 6ഓ നില ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ധാരാളം ചവിട്ടുപടികൾ കയറി വേണം പോകുവാനായിട്ട്. അത് ഒരല്പം ആയാസം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചവിട്ടുപടികളാണ്. 5 നില സ്റ്റെപ്പ് കയറണമെങ്കിൽ നമ്മൾ സാധാരണ ലിഫ്റ്റിനെയാണ് ആശ്രയിക്കാറ്. ഇവിടെ ഇപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനമില്ല. അതിനാൽ നമ്മൾ ഓരോ നിലയും ചവിട്ടുപടികൾ കയറി പോകണം. വളരെ പ്രസിദ്ധമായൊരു ടെമ്പിളാണ് ഗോൾഡൻ ബുദ്ധ. ഫ്രാ ഫുദ മഹാ സുഗന്ന പറ്റിമകോൻ എന്നാണ് ഇതിനെ പറയുക. ഫ്രാ സുഖോതായ് ട്രൈമിറ്റ് എന്നും അറിയപ്പെടുന്നു. ഈ ബുദ്ധ പ്രതിമയ്ക്ക് 5.5 ടൺ അഥവാ 5500 കിലോ സ്വർണത്തിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് wat traimit Bangkok തായ്ലൻഡിലാണ്. ബുദ്ധ പ്രതിമയ്ക്ക് 9.8 അടി ഉയരമുണ്ട്, അതായത് 3 മീറ്റർ.
ഇത് നിർമ്മിക്കപ്പെട്ടത് സുഖോതായ് രാജവംശത്തിലാണ്. 13-14 നൂറ്റാണ്ടിൽ എന്ന് അനുമാനിക്കപ്പെടുന്നു. പ്രതിമയുടെ തല എഗ് ഷേപ്പിലാണ്. അതുകൊണ്ടാണ് അത് സുഖോതായ് പീരീഡിലാണെന്ന് പറയാൻ കാരണം. അന്നത്തെ സുഖോതായ് ആർട്ട് അങ്ങനെയായിരുന്നു. ബുദ്ധപ്രതിമയുടെ മെറ്റൽ വാർപ്പ് ഇന്ത്യയിലാണ് നിർമ്മിച്ചതെന്നും പറയുന്നുണ്ട്. 1954-ൽ ഈ പ്രതിമ സ്ഥാപിക്കാൻ പുതിയ ക്ഷേത്രം പണി കഴിപ്പിച്ചത് ഇവിടെയാണ്. അങ്ങനെയാണ് 1955-ൽ പ്രതിമ പുതിയ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. പ്രതിമയെ തനിമ നഷ്ടപ്പെടാതിരിക്കാൻ പ്രതിമയ്ക്ക് ഒരു ഗ്ലാസ് ആവരണം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. പ്രതിമ ഉയർത്തി സ്ഥാപിക്കുന്നതിനിടയിൽ വടം പൊട്ടി പ്രതിമ താഴെ വീഴുകയും ഗ്ലാസ് ആവരണം പൊട്ടുകയും ചെയ്തു. അതിനാൽ ആ ആവരണം പൊളിച്ചെടുത്തു. പ്രതിമ 9 ഭാഗങ്ങളായാണ് ഉള്ളത്. എളുപ്പത്തിൽ സെറ്റ് ചെയ്യാവുന്ന തരത്തിലാണ് നിർമ്മാണം. സ്റ്റാച്ചു വേഗത്തിൽ ഊരി മാറ്റാൻ ഒരു താക്കോലും പ്രതിമയ്ക്കൊപ്പം ഉണ്ട്. ഫെബ്രുവരി 14, 2010-ലാണ് വാട്ട് ട്രിമിറ്റിൽ പുതിയ ക്ഷേത്രങ്ങൾ ഇതിനോടൊപ്പം നിർമ്മിക്കുകയുണ്ടായത്. 18 കാരറ്റ് ഗോൾഡ് കൊണ്ടാണ് നിർമ്മാണം. അതായത് $250 മില്യൺ വില മതിക്കുമെന്ന് അനുമാനിക്കുന്നു. സ്റ്റാച്ചുവിൻ്റെ ബോഡി പല പ്യൂരിറ്റിയിലുള്ള ഗോൾഡ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഒരേ പ്യൂരിറ്റിയിലല്ല. അതായത് സ്റ്റാച്ചുവിൻ്റെ ബോഡി 40% പരിശുദ്ധമായ സ്വർണമാണ്. എന്നാൽ മുഖവും കവിളുകളും 80% പ്യൂരിറ്റി ഉള്ള സ്വർണത്താലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. തലമുടിയും കിരീടവും എല്ലാം 45 കിലോ വരും. അത് 99% പ്യൂരിറ്റി ഗോൾഡിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബുദ്ധ പ്രതിമ ഇരിക്കുന്നത് ഭൂമി സ്പർശ മുദ്രയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പതുക്കെ ഞങ്ങൾ ഗോൾഡൻ ബുദ്ധ ഇരിക്കുന്ന ആ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് എത്തി. അതിനകത്ത് നമുക്ക് വീഡിയോ ചിത്രീകരിക്കാനായിട്ട് അനുവാദമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് അതൊന്ന് വീഡിയോയിൽ പകർത്തുകയായിരുന്നു. 9 അടി ഉയരമുള്ള ഗോൾഡൻ ബുദ്ധ. എല്ലാവരിലും കൗതുകം ഉയർത്തുന്ന ഈ ബുദ്ധയ്ക്ക് മുമ്പിൽ ധാരാളം ബുദ്ധിസ്റ്റുകൾ വന്ന് പ്രാർത്ഥന നിരതരായിട്ട് പോകുന്നുണ്ട്. അവരുടെ ദൈവം, ആ ദൈവത്തിന് മുമ്പിൽ അവർ നമസ്കരിച്ച് പോകുന്നു. ബുദ്ധപ്രതിമ കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത ഭാഗത്തേക്ക് പോകാനുള്ള തിരക്കിലാണ്. പുതിയ ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.